ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ, അനൗദ്യോഗികമായ അടിസ്ഥാനത്തിൽ കേരളത്തിൽ 3 NDA സ്ഥാനാർത്ഥികളാണ് വിജയിക്കുവാനുള്ള സാധ്യത കൽപ്പിക്കുന്നത്. ഒന്ന് തിരുവനന്തപുരം രാജീവ് ചന്ദ്രശേഖർ, 2 ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ, 3 തൃശ്ശൂർ സുരേഷ് ഗോപി. തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് തന്നെ നടന്ന തൃശ്ശൂർ പൂരത്തിൻ്റെയും ശബരിമല വിഷയവുമെല്ലാം മോദിയുടെ ഗ്യാരണ്ടിയുമെല്ലാം സുരേഷ് ഗോപിക്ക് അനുകൂല ഘടകമാണെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ശ്രീ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ശോഭാ സുരേന്ദ്രൻ്റെ വനിതാ സ്ഥാനാർത്ഥിത്വം തന്നെ ആലപ്പുഴയിൽ വൻ സ്വീകാര്യതയാണ് ലഭിച്ചത് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. കേരളത്തിൽ കോൺഗ്രസ് 17ഓളം സീറ്റുകൾ പിടിച്ചെടുക്കുമെന്നും പക്ഷേ ദേശീയ അടിസ്ഥാനത്തിൽ വളരെ താഴേക്ക് പോകും എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. രാഹുൽ ഗാന്ധി എന്തായാലും വയനാട് വൻ ഭൂരിപക്ഷത്തോടെ തന്നെ ജയിക്കും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. CPM-ന് കേരളത്തിൽ സീറ്റ് നേടില്ലെന്ന റിപ്പോർട്ടുകളും ഇതിൻ്റെ കൂടെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, അവരുടേതായ ഓരോ മന്ത്രിമാരുടെയും ഓരോ MLA-മാരുടെയും വികസന പ്രവർത്തനങ്ങൾ എടുത്തുകാട്ടിക്കൊണ്ടാണ്, ഡിജിറ്റൽ ഇന്ത്യ മുതലായ പല വികസന പ്രവർത്തനങ്ങളും എടുത്തുകാട്ടിക്കൊണ്ടാണ് ഇത്തവണ NDA സഖ്യം തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത്. 400-ൽ കൂടുതൽ സീറ്റ് കയറി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി NDA സഖ്യം തന്നെ വരും വർഷങ്ങളിൽ ഇന്ത്യ ഭരിക്കും എന്ന റിപ്പോർട്ടുകളും പുറത്തു, ഇൻ്റർനാഷണൽ റിപ്പോർട്ടുകൾ വരെ പുറത്തു വരുന്നുണ്ട്. അനൗദ്യോഗികമായതാണ്. ഇറ്റാലിയൻ പ്രധാനമന്ത്രി തന്നെ പരസ്യമായിട്ട് മോദി അനുകൂല മുദ്രാവാക്യം വിളിക്കുകയും മോദി തന്നെ ഭാരതം വരും നാളുകളിൽ ഭരിക്കുമെന്നും NDA സഖ്യം തന്നെ തുടർ ഭരണം നടത്തുമെന്നുമുള്ള പ്രഖ്യാപനത്തോട് ലോകരാജ്യങ്ങൾക്കിടയിൽ വൻ ചർച്ചയ്ക്കാണ് സാധ്യത കൽപ്പിക്കുന്നത്. വൻ ചർച്ചയുടെ തുടക്കമിട്ടിരിക്കുകയാണ്. കാരണം ഒരു പ്രധാനമന്ത്രി മറ്റൊരു പ്രധാനമന്ത്രിയെ ഇതുപോലെ പുകഴ്ത്തി പറയുന്നത് ചുരുക്കത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു സംഭവ വികാസമായിട്ടാണ് പല രാജ്യങ്ങളും കാണുന്നത്. ഇറ്റാലിയൻ പ്രധാനമന്ത്രിയുടെ ചെയ്തി ലോകരാജ്യങ്ങൾക്കിടയിലെ രാഷ്ട്രീയത്തിന് നിരക്കാത്തതാണെന്നും പല റിപ്പോർട്ടുകളും പല രാജ്യങ്ങൾക്കിടയിൽ നിന്ന് പുറത്തു വരുമ്പോഴും ഒരേ സ്വരത്തിൽ തന്നെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി വീണ്ടും ആവർത്തിച്ചു പറയുകയാണ്, ഭാരതത്തിൽ ഈ NDA മുന്നണി സഖ്യം വരും കാലങ്ങളിലും ഭാരതത്തിനെ നയിക്കുമെന്നും മോദിയുടെ പ്രതിച്ഛായക്ക് കോട്ടം തട്ടുവാനുള്ള യാതൊരുവിധ ഭാവിയിൽ യാതൊരുവിധ തീരുമാനങ്ങളും എടുക്കുന്നില്ല NDA സഖ്യം. അതുകൊണ്ടാണ് മോദി എന്ന ലോക നേതാവ് തന്നെ ഭാരതം ഇനി ഭരിക്കും എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടുകളിൽ പുറത്തു വരുന്നത്. സുരേഷ് ഗോപിയുടെ ജയത്തോടനുബന്ധിച്ച് തന്നെ മോദിയുടെ ഗ്യാരണ്ടിയും എടുത്തു പറയുന്നുണ്ട്. മോദിയുടെ ഗ്യാരണ്ടി കൂടാതെ തന്നെ സുരേഷ് ഗോപിക്ക് അടുത്ത കാലഘട്ടങ്ങളിലുണ്ടായ മുൻകാലഘട്ടത്തിലുള്ളതുമായ ജനപ്രീതിയാണ്. സ്ത്രീകളുടെ വോട്ടുകൾ മുഴുവൻ സുരേഷ് ഗോപിക്ക്, 80% സ്ത്രീ വോട്ടുകളും സുരേഷ് ഗോപിക്ക് കിട്ടും എന്നാണ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിൽ NDA സ്ഥാനാർത്ഥിയുടെ ഏറ്റവും വലിയ, ഏറ്റവും കൂടുതൽ വോട്ട് നേടി വിജയിക്കുന്നത് സുരേഷ് ഗോപി ആയിരിക്കും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സുരേഷ് ഗോപിക്കുണ്ടായ ഒരു പ്രതിച്ഛായ അത് വോട്ടായി മാറുമെന്നും വിശ്വസിക്കപ്പെടുന്നു.